ആ പീറ്റർ നിക്ക്. പീറ്ററേട്ടാ, എങ്ങടെ പോണ്?
ഞാനേ ഒരു സ്ഥലത്തിന് റേഷൻ ഉണ്ട്, അതിന് പോവാണ്. അല്ല, ഈ ഇപ്പോഴും വാടക താമസം?
ആ, അത് പെണ്ണുങ്ങൾക്ക് ജോലി ഉള്ളോണ്ടേ പോയി വരാൻ സൗകര്യത്തിന്.
അപ്പൊ ഉമ്മ അവിടെ ഉമ്മാടെ താമസം എനിക്ക്.
അത് കുറച്ച് ഉള്ളിലേക്കല്ലേ, നമ്മള് റോഡ് സൗകര്യം.
ആ ശരി.
അറിയാലോ, ഞാൻ ഇപ്പൊ കൊറേയില്ലേ വാടകയ്ക്ക് ഇരിക്കണേ. ഒരു 5 സെന്റ് വീടും സ്ഥലം കിട്ടുകയാണെങ്കിൽ പെണ്ണിന്റെ പണ്ടം കുറച്ച് വിറ്റിട്ടേ പൈസ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതറിയാം.
അപ്പൊ ചെറിയ ലെവലില് റെഡിയാക്കി തന്നാ.
അപ്പൊ എനിക്കിപ്പോ എത്ര ബഡ്ജറ്റ്?
ഒരു 5 സെന്റും വീടും.
5 സെന്റ് സ്ഥലം അല്ലേ? ഈ ഒരു കാര്യം ചെയ്യൂ, നാളെ വീട്ടിൽ വാ, വൈകിട്ട് വന്നാൽ മതി കേട്ടോ.
ആ.
അപ്പൊ നമുക്ക് അവിടെ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട്, പോയി കാണിച്ചു തരാം കേട്ടോ.
ആ.
പറ്റിയത് ഏതാ വേണ്ടിച്ച് നമുക്ക് അത് പോലെ ചെയ്യാം.
ആ.
എന്നാ ഞാൻ പോട്ടെ, എനിക്ക് റേഷന് സമയമായി.
ആ, ശരി. ആയിക്കോട്ടെ.
ഖദീജോ.
ലത്തീഫക്ക കേറിയിരിക്ക്.
ആ ഖദീജോ, എന്തൊക്കെ വിശേഷങ്ങള്? ചെക്കന്മാര് വല്ലതുണ്ടോ?
ഇല്ല ലത്തീഫക്ക, ചെക്കന്മാരാരും വരുന്നില്ല. നിങ്ങളൊക്കെ വലിയ വീട് വെച്ചിട്ട് താമസായി. അപ്പൊ ഇത് ചെറിയ വീടല്ലേ, അപ്പൊ അതാണ് ലത്തീഫക്ക അവര് വിളിച്ചാലൊന്നും വരുന്നില്ല.
ഉം. ഉം. ആ.
പിന്നെ ചെറിയ വീട്ടിലേക്ക് താമസിച്ചാൽ അവർക്ക് ഇഷ്ടം ഉണ്ടാവില്ലല്ലോ. പിന്നെ ഇപ്പൊ ചെറിയവർക്കാണ് വീടില്ലാത്തത്.
അതെ. ആ.
നിങ്ങൾ നിന്റെ ഒരാങ്ങളായിട്ട് വരുന്നുണ്ടല്ലോ, അതന്നെ ഏക ആശ്രയം.
ഉം. നാളെ അനക്കറിയോ, എന്റെ ഉമ്മയാണെങ്കിലും എന്റെ ഭാര്യയാണെങ്കിലും അവര് എന്താ പറയണെന്നറിയോ? നിങ്ങൾ ആ ബൈക്ക് പോകുമ്പോ ഖദീജുവിന്റെ വർത്താനം ഒന്ന് അറിഞ്ഞു വരണം എന്ന് പറയും, എപ്പോഴും പറയുന്നോട്. അപ്പോ നമ്മളെ കുടുംബം എന്ന് പറഞ്ഞാല് എന്റെ മാപ്പിള മരിക്കുന്നതിന് മുമ്പ് അതിന് ശേഷം ഒക്കെ ഒരേ മാതിരി ഒരു കുടുംബം പോലെ നമ്മൾ ജീവിച്ച ആൾക്കാരാണ്. അപ്പൊ ഞാൻ എന്റെ പെങ്ങളെ മാതിരിയാണ് ഇപ്പൊ എന്നെ കാണുന്നത്. അപ്പൊ ചെക്കന്മാരെയൊക്കെ നമുക്ക് വരുത്തണം ഇൻഷാ അള്ളാ, അതൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ.
ചെക്കന്മാർക്കൊക്കെ മുതലല്ലേ വേണ്ടുള്ളൂ ലത്തീഫക്ക.
അതിനേ ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഈ വയ്യാത്ത മാതിരി ഒന്നാണ്ട് അഭിനയിക്കുക. കട്ടുമ്പോ കുറച്ച് ദിവസം, ഒരു രണ്ടോ മൂന്നോ ദിവസം ഒന്നാണ് കിടക്കുക. Then ഞാൻ അവർക്ക് ഫോൺ ചെയ്ത് വിവരം അറിയിക്കും. അവിടെ അമ്മാക്ക് സുഖമല്ല, എന്ത് കാട്ടിലങ്ങളീ കാട്ടുന്നത്, എന്റെ ഈ പെറ്റ തള്ളക്ക് സുഖമല്ല എന്ന് പറഞ്ഞിട്ട് എന്താണ് തിരിഞ്ഞു നോക്കാത്തത് പറഞ്ഞിട്ട് ഞാൻ രണ്ട് വർത്തമാനം പറഞ്ഞോളാം. അവരെയൊക്കെ തന്നെത്താൻ വരുത്താനുള്ള ഐഡിയ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇജ്ജ് ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോയി കിടന്നോ. ഞാൻ ഈ ചെക്കന്മാർക്കൊന്ന് വിളിച്ച് ഫോൺ ചെയ്തിട്ട് വിവരം പറയട്ടെ കേട്ടോ. സുൽത്താനെ, അവിടെ ഇജ്ജ് എവിടെ? അവിടെ അമ്മാക്ക് തീരെ സുഖമില്ലാതെ കിടക്കുക. അവിടെ എന്റെ അനുജന്മാരൊക്കെ കൂട്ടിയിട്ട് വേഗം വീട്ടിലേക്ക് പോയോ, ഞാൻ അങ്ങോട്ട് വരാം കേട്ടോ, പെട്ടെന്ന് വാ.
പിന്നെ ഉമ്മാക്ക് സുഖമില്ല അത്രേ. അപ്പൊ ലത്തീഫൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനിയിപ്പോ നമുക്ക് എന്താ നിഷാദിനെ എടുക്കണം. നിഷാദിനുണ്ടെങ്കിൽ ഒന്ന് വാ, അവനെടുത്തിട്ട് നമുക്ക് പോയി നോക്കാം.
ഇല്ല.
നിഷാദേ, ഇയ്യ് എവിടെയായിരുന്നു? അന്ന എവിടെയൊക്കെ തെരഞ്ഞു? ഉമ്മാക്ക് സുഖമില്ലത്രേ, ഒന്ന് പോയി നോക്കാം, ഉമ്മാടുത്ത് പോവോ?
അതെ, എനിക്കവിടെ ഫുട്ബോൾ കളി ഉണ്ട്, ഒഴിച്ചു വിടാത്ത ഇതാണ്.
നിഷാദേ പോയോക്ക.
എന്താ ഇജ്ജ് പറയുന്നേ?
ഉമ്മാ ഇവിടെ ഇല്ലേ? ഞാനേ ലത്തീഫ് ഖാന്ന് വിളിക്കട്ടെ. ലത്തീഫ് ഖാനെ കാണാമല്ലോ. പോയിക്കും മടുത്ത് പോയിക്കട. ഹലോ, ലത്തീഫ് ഖാൻ എവിടെ?
ഞാൻ എന്നെ കാണാൻ വേണ്ടി കാത്തുത്തിരിക്കുകയാണ്.
അതെ.
നമുക്കൊരു കാര്യം ചെയ്യാം.
ആ.
ഞാൻ ചെക്കന്മാരോടൊക്കെ വരാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് വീട്ടിലേക്ക്.
ഏത്, നമ്മുടെ മറ്റേ താത്താടെ?
ആ, അതെ, അവിടേക്ക്. അപ്പൊ ഞാനിപ്പോ അങ്ങോട്ട് പോവുക. കുറച്ച് കഴിഞ്ഞിട്ട് ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് ജണ്ട് പോയ.
ആ, നമ്മളെ അന്നത്തെ ആ ഒരു അന്നത്തെ പ്ലാൻ
ആ നാടകം ഉണ്ടല്ലോ, ഒരു പ്ലാനിങ് ഉള്ള ആ നാടകം പോലെ അത് നമുക്ക് അവരുടെ അവതരിപ്പിക്കാം.
അത് പൊളിക്കാം. ആയിക്കോട്ടെ.
ഇന്നലെ അവരെ നന്നാക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാലോ കേട്ടോ. ഓക്കെ.
എന്നാ ഞാൻ വരാം.
ആ ആ ശരി.
ചെറിയ പരിപാടി.
ആ മക്കളെ എല്ലാവരും എത്തിയില്ലേ?
ആ, വരി ലത്തീഫ് ഖാൻ, ഇരിക്ക്.
ആ ആ.
ഇരിക്കാൻ സ്ഥലം. ഇരിക്ക്. ഇരിക്ക്. ഇരിക്ക് ലത്തീഫ് ഖാൻ.
ഖദീജോ, ഡോക്ടറെ അടുത്ത് പോയില്ലേ?
ആ, ഡോക്ടറെ അടുത്ത് പോയിക്ക.
സമാധാനം ഉണ്ടോ?
ആ, കുറച്ച് സമാധാനമുണ്ട്.
അല്ല മക്കളെ, ഈ തള്ളവിടെ വയ്യാതെ കിടക്കുമ്പോ നിങ്ങൾക്കൊക്കെ നൂറ് തിരക്കാണെന്ന് പറഞ്ഞിട്ട് എന്ത് മക്കളാണ് നിങ്ങളൊക്കെ? എത്ര ദിവസമായി കിടക്കട്ടെ? 5-6 ദിവസമായി ഞാൻ ഇവിടെ വന്ന് പോരാനായിട്ട്. ഇത് ഇങ്ങ ഈ കോലത്തിൽ കിടക്കുമ്പോ നിങ്ങൾ ഈ മൂന്ന് മക്കളുണ്ടായിട്ട് എന്താ ഒന്ന് തിരിഞ്ഞു നോക്കാത്ത? അവിടെ 10 മാസം ചുമന്ന് പ്രസവിച്ച തള്ളല്ലടത്. നിങ്ങൾക്കൊക്കെ പിന്നെ അഭിമാനമുണ്ടോ ഇതിനെ നടക്കാൻ ആൾക്കാരുടെ ഇടയിൽ?
ഞാൻ ലത്തീഫ് ഖാൻ, എനിക്ക് രണ്ട് മൂന്ന് വീട് ഞാൻ കോണ്ടാക്ട്, അതിന് വർക്ക് നടന്നിട്ടില്ല. അതിട്ടിട്ട് ഞാൻ ഒന്ന് ഓടി വരണം.
ആ, അവൻ അങ്ങനെ ഒരു മലക്കം പറഞ്ഞു. ഇജ്ജോ ടൂർണമെന്റ്, അന്റെ ടൂർണമെന്റാണ് ഈ ആകെ പ്രശ്നം.
എനിക്ക് ടൂർണമെന്റ് പോണോ?
ഈ തള്ളൊക്കെ ഫീലിംഗ് ആണോ ഏത് നേരം നിങ്ങളെ ടൂർണമെന്റ്? അവിടെ മൂന്ന് മക്കളുടെ കാര്യം ആലോചിച്ചിട്ടാണ് അതിന് സുഖമില്ലാതായത്. മനസ്സിലായോ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇടക്കിടക്കൊക്കെ വന്നു പോകാന്ന് പറഞ്ഞപ്പോ തന്നെ അതിന്റെ രോഗം പകുതി പോയി മാറി കണ്ടോ. അപ്പൊ തന്നെ നന്നായിട്ട് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ വരുമ്പോഴൊക്കെ കരയായിരുന്നു, സംസാരമില്ല ഒന്നുമില്ല. നോക്കിയേക്കാ, ഒന്ന് നോർമലായില്ലേ? മൂന്ന് മക്കളെ കണ്ട ഏത് തള്ളക്കും അങ്ങനെയാണ് അതിന്റെ കാര്യം. അതൊക്കെ മക്കളാന്ന് പറഞ്ഞിട്ട് ഞാൻ നടന്നിട്ട് എന്താണ് കാര്യമുള്ളത്?
ആരാ വിളിക്കണ്ടല്ലോ?
താത്തേ.
ആ, പീറ്ററോ? ആ, വരി വരി.
എല്ലാരും ഉണ്ടല്ലോ.
അല്ല പീറ്റർ, അല്ല പീറ്റർ, ഇപ്പൊ എന്താ അർജന്റായിട്ട് പോണത്?
ആ. ആ. അല്ല ലത്തീഫ്ക്ക, ഇവിടുത്തെ ഇക്കാകെ ഞാനും കൂടിയിട്ടേ, ഇക്കാക മരിക്കുന്നതിന് മുന്നേ ഞങ്ങൾ തമ്മിലൊരു സാമ്പത്തികമായ ഇടപാടുണ്ട്. ആ ഇടപാട് ഇപ്പൊ മൂപ്പര് മരിച്ചുപോയി. ഇപ്പൊ ഇനിയിപ്പോ മൂന്ന് മക്കളുണ്ടല്ലോ. എനിക്ക് ആ ഇടപാട് ഏറ്റെടുക്കാൻ പറ്റിയ ഒരു ഈ മൂന്നാളിൽ ആരാണ് ആ ഇടപാട് ഏറ്റെടുക്കുക? അതെനിക്കിപ്പോ അറിയണം.
അത് ലത്തീഫ്ക്ക, ഞാൻ തന്നെ വാടകയ്ക്കായിരിക്കുന്നത്. നിങ്ങൾക്കറിയാലോ, ഈ ഭാരിച്ചതൊന്നും ഒക്കെ ഏറ്റെടുക്കാൻ പറ്റില്ല. ഇവരൊക്കെ രണ്ട് നില വീടൊക്കെ ആയിട്ടായിരിക്കും, വാടകയ്ക്കല്ലേ.
അതേ, വീട് വെച്ചതേ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയന്നെ. അനക്കും ഇതുപോലെ വീട് ഉണ്ടാക്കാലോ.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ. ആരെങ്കിലും ഒരാൾ ഏറ്റെടുക്കാൻ ശരിയാവൂല. ആ തിയേറ്റർ അവിടെ ഇരിക്ക്. എന്താ എങ്ങോട്ടായി പോണത്? ഇരിക്കവിടെ. കാര്യങ്ങൾ പറയുമ്പോ എങ്ങോട്ടോ നീച്ചു പോകാൻ അതിന്റെ കണക്ക്. കാര്യങ്ങൾ അറിയാതെ നീച്ച് അതിന്റെ ഇടയിൽ കൂടെ നീച്ചു പോകാൻ അതിന്റെ കണക്ക്. അവിടെ നിങ്ങളെ വാപ്പി ഞാൻ ഒരുപാട് കാലത്തെ ബന്ധാ, അതൊക്കെ മരിച്ചിട്ടുള്ളൂ. ഈ കിടക്കണ എന്റെ പെങ്ങളാ, മനസ്സിലായോ നിങ്ങൾക്ക്?
അത് ലത്തീഫ്ക്ക, വീട് വെക്കാൻ വേണ്ടിട്ടേ സ്ഥലം ഇത് വാങ്ങാൻ പെണ്ണിന്റെ പണ്ടം വെച്ചിട്ട് ലേശം പൈസ എൻ്റെ കയ്യിലുണ്ട്.
ആ.
അപ്പോ പീറ്ററിനോട് ഞാനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ, എന്നെ 2 ദിവസം മുമ്പ് കണ്ടിട്ടുണ്ടായിരുന്നു.
ആ,
അപ്പോ ആ പൈസ വാപ്പാടെ ഇടപാടിലേക്ക് എന്നാണ്ട് ഇതാക്കാം.
അത് കുഴപ്പമില്ല. പക്ഷെ ഇതുകൊണ്ടൊന്നും ഈ ഇടപാട് തീരാൻ പോണില്ല. എന്റെ തീരുമാനം എന്താ?
ഞാനിപ്പോ എന്താ ലത്തീഫ്ക്ക പറയാ, പണി മൂന്നാല് സ്ഥലത്ത് ഞാൻ ഒരുപാട് വീട് എടുത്തിട്ടുണ്ട്, വർക്ക് എടുത്തിട്ടുണ്ട്.
ആ
അതൊന്നും പൈസ നേരെ പോലെ കിട്ടണില്ല.
ആ ആ ആ
അപ്പൊ ഞാൻ അവിടുന്ന് ഇവിടുന്ന് റോൾ ചെയ്തിട്ടാണ് ഞാൻ എന്ത് പണിക്കാരെ പിരിച്ചു വിടുന്നത്. അത് ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ പണിക്കാർക്ക് ഒരു സംഖ്യ എനിക്ക് വേണം.
ആ ആ
ആകെ ബുദ്ധിമുട്ടിലാണ് ഞാൻ.
ആ
ഇപ്പൊ കുറച്ച് മെച്ചത്തില് ഉള്ളത് ഓനാണ്.
ആ ആ
ഓനെന്താ പറയട്ടെ.
ആയിക്കോട്ടെ, എന്റെ തീരുമാനം എന്താ മോനെ? അതൊന്ന് പറഞ്ഞ.
ലത്തീഫ, എന്റെ രണ്ടാം നിലയുടെ വാർപ്പിന്റെ മുഴുവൻ കഴിഞ്ഞിട്ടില്ല.
ആ, അപ്പൊ ഇതാണ് ഇപ്പൊ നിങ്ങളെ തീരുമാനം അല്ലേ?
എന്നാ ശരി, ഞാൻ പോവാ.
ഞാനും നിങ്ങളുടെ വാപ്പയും കൂടിയുള്ള ഇടപാടില് നിങ്ങളുടെ വാപ്പ എനിക്ക് തരാനില്ല, ഞാൻ നിങ്ങളുടെ വാപ്പ അങ്ങോട്ട് കൊടുക്കാനാണ്. പിന്നെ നിങ്ങളുടെ ഉപ്പ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിങ്ങളുടെ മൂന്ന് പേരുടെയും സ്വഭാവം അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. നിങ്ങൾക്ക് ഉപ്പാന്റെ സ്വത്ത് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ഉമ്മാനെ നോക്കില്ല എന്നുള്ളത് അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ഉപ്പാന്റെ കുറച്ച് സ്വത്തുക്കളും കുറച്ച് ഹോട്ടല്, കുറച്ച് ക്വാർട്ടേഴ്സുകൾ, അതിൻ്റെയൊക്കെ പ്രോപ്പർട്ടി, ആ പ്രോപ്പർട്ടിയുടെ പേപ്പർ എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതിപ്പോ തിരിച്ചേൽപ്പിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്.
പീറ്ററെ, ഇതിപ്പോ ഞാനറിയില്ലല്ലോ, അദ്യം കുറെ കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടല്ലേ. അപ്പൊ അങ്ങനെയാണെങ്കിലേ എനിക്കും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാല്, നിങ്ങളുടെ പാർട്ടിയും ഞാനും പാടെ ചെറുപ്പം മുതലേ ഭയങ്കര കമ്പനിയാണ്. അപ്പൊ എന്നെ കുറെ കാര്യം ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. കുറെ പറമ്പുകൾ, തെങ്ങും തോട്ടം, റബ്ബറും തോട്ടം, ഈ വക സാധനങ്ങളൊക്കെ അതിന്റെ എല്ലാതിന്റെ ആധാറും കാര്യങ്ങളൊക്കെ ആദ്യം ഏൽപ്പിച്ചു. പിന്നീട് അതെന്ത് ചെയ്തു, മൂപ്പര് സുഖമില്ലാതായപ്പോ അത് രജിസ്റ്റർ ഇതിന്റെ പേരിലാക്കി തന്നു. ഇതിപ്പോ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആരും അറിയാൻ പോണില്ല, അത് എന്റെ സ്വത്തായിട്ട് മാറും. പക്ഷെ എനിക്ക് അദ്ദേഹത്തിനോട് ഒരു ചതിയില്ല. എന്റെ ആത്മാർത്ഥത കൊണ്ട് അത് അവരെ മക്കൾക്ക് തന്നെ ഞാൻ തിരിച്ച് ഏൽപ്പിക്കാൻ തയ്യാറായിട്ടാണ് ഞാൻ ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ ഈ കാര്യങ്ങള് ഈ കിടക്കണ എന്റെ പെങ്ങള് നിങ്ങളുടെ ഉമ്മാക്ക് പോലും അറിയാത്ത രഹസ്യമാണ്, മനസ്സിലായോ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനത് തിരിച്ച് ഏൽപ്പിക്കാൻ നിങ്ങളുടെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ തയ്യാറായിട്ടാണ് ഇപ്പൊ ഞാൻ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തൃത്താല രജിസ്റ്റർ ഓഫീസിലേക്ക് നിങ്ങളെല്ലാവരും നേരത്തെ വരാം, ഉമ്മാനും കൂടി കേട്ടോ. ഇപ്പൊ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ മക്കളെ. ഖദീജോ ഒന്ന് എണീറ്റിരുന്ന.
ഉമ്മാടെ അസുഖം മാറിയല്ലേ? മാറിയോ? ഇതേ ഇത് ഞങ്ങള് തമ്മിലൊരു നാടകം കളിച്ചാ നിങ്ങൾ മക്കള് നന്നാവാൻ വേണ്ടിട്ട്. മനസ്സിലായപ്പോ നിങ്ങൾക്ക് ഇതാണ് സത്യം.
ലത്തീഫ്ക്ക, എന്നെ ഏൽപ്പിച്ച ദൗത്യം ഇതോടെ പൂർത്തിയായി.
ആ. ആ. ആ.
ഇതാണ് അദ്ദേഹം എന്നെ ഏൽപ്പിച്ച അദ്ദേഹത്തിന്റെ സ്വത്തിന്റെ പേപ്പറും ഡോക്യുമെന്റ് ഇല്ല.
ആ.
ഇത്
ഇതൊരു കാര്യം ചെയ്യ്, ഇതിന്റെ അവകാശം ഇപ്പോ ആ ഇരിക്കണ ഖദീജാണ്, അവളെ ഏൽപ്പിക്ക്. അത് മേടിച്ചോ ഖദീജോ.
ഇത് മക്കളെ, ഇത് ഞാനും ലത്തീഫും നിങ്ങളൊപ്പം കൂടിയിട്ടുള്ള ഒരു കളിയായിരുന്നു. ഇത് എന്റെ ദൗത്യം ഇതോടെ പൂർത്തിയായി. ഞാൻ പോവാണ്. ലത്തീഫ വിടുന്നോ?
ശരി, ഓക്കെ. അപ്പൊ മക്കളെ, ഈ ഉമ്മാക്ക് റബ്ബ് സഹായിച്ചിട്ട് യാതൊരു കേടും ഇപ്പല്ല. മനസ്സിലായോ? ഇതൊക്കെ ഞങ്ങൾ തമ്മിലുള്ള ഒരു ശരിയായ ഒരു നാടകമാണ് ഇപ്പൊ ഇതുണ്ടായത്. അപ്പൊ ഇതൊക്കെ ആർക്കാ? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ തള്ളയുടെ പേരിൽ ഇതൊക്കെ രജിസ്റ്റർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ കറക്റ്റായിട്ട് ഉമ്മാനെ നോക്കി സംരക്ഷിക്കുക. മരിക്കോളം അതിനെ നോക്കുക. അതാണ് നിങ്ങളെ കർത്തവ്യം. ഈ മുതൽ ഇമ്മാടെ കാലശേഷം നിങ്ങൾക്ക് മൂന്നാൾക്കുള്ളതാണ്. മനസ്സിലായോ?
അല്ല ലത്തീഫിക്ക, ഈ മുതല് എന്റെ മക്കളുടെ പേരിൽ തന്നെ കൊടുത്താളി.
ഉം. ഉം.
ഇക്ക് ഈ മുതല് വേണ്ട, എന്റെ മക്കൾ ഇന്നെ നോക്കിയാ മതി.
ഇപ്പൊ കണ്ടില്ലേ നിങ്ങള്, ഈ ഉമ്മാടെ കാലിലോട്ടാണ് സ്വർഗം എന്നാണ് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? ഉമ്മാന്റെ കാലിലോട്ടിലാണ് സ്വർഗം. ഇപ്പൊ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ലേ ഇത് എനിക്ക് വേണ്ട, എന്റെ മക്കളെ പേര് തന്നെ ആക്കി കൊടുത്താളെന്ന് പറഞ്ഞത്. ഇതാണ് പറയണത്, അതാണ് പെറ്റമ്മ.
ഉമ്മ, ഞങ്ങള് പൊരുത്തപ്പെട്ട് തരട്ടോ ഉമ്മ.
ശരി, ഞാൻ ഇറങ്ങട്ടെ കേട്ടോ.
ഞങ്ങൾ പൊരുത്തപ്പെട്ടിരിക്കണു കേട്ടോ മോനെ.
നിങ്ങൾ എവിടെ പോണേ? നിങ്ങൾ ഞങ്ങളുടെ മാമല്ലേ, നിങ്ങൾ എവിടേക്ക് പോവല്ലേ? ഞങ്ങൾ ഇവിടെ എപ്പോഴും ഉണ്ടാവണം, എപ്പോഴും വരണം, നിങ്ങൾ ഇവിടെ ഉണ്ടാവും വേണം.
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ. ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയിട്ടാണ് ഞാനും പീറ്ററും ഇങ്ങനെ ഒരു കളി കളിച്ചത്. അൽഹംദുലില്ലാ, എല്ലാ മക്കളും ദുനിയാവിൽ ഇങ്ങനെ ആയി കിട്ടിയാൽ മതിയായിരുന്നു.